ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. എബ്രായ ലേഖനം 11-ാം അധ്യായം വിശ്വാസവീരന്മാരെ കുറിച്ച് വിവരിച്ചിട്ട് ഇനിയും വിവരിപ്പാൻ സമയം പോരാ എന്ന് പറഞ്ഞിട്ട് 12-ാം അധ്യായത്തിൽ നമ്മളോട് പറയുകയാണ്, അതുകൊണ്ട് നമ്മളും എന്ത് ചെയ്യണം? ഇത്ര വലിയൊരു കൂട്ടം നിൽക്കുന്നത് കൊണ്ട് ഇവരെ കണ്ടിട്ട് ഇവരെ അറിഞ്ഞിട്ട് നമ്മുടെ ഓട്ടം നമ്മൾ ഓടുക. ഇവരെ നോക്കാൻ പറഞ്ഞിട്ടില്ല. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി നമ്മുടെ ഓട്ടം ഓടുക. കാരണം ആബേല് മുതൽ ദാവീദ് വരെ പിന്നെയും കുറെ ആൾക്കാരെയും പറയാനുണ്ടായിട്ടും പറയാതെയും പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഇവരുടെയൊക്കെ പ്രത്യേകത ശ്രദ്ധിച്ചോ? ഹാബേലിനെയും ഹാനോക്കിനെയായിട്ടുള്ള വ്യത്യാസം ശ്രദ്ധിച്ചോ? നോഹയെയും അബ്രഹാമിനെയും ശ്രദ്ധിച്ചോ? ദാവീദിനെയും സോളമനെയും നോക്കിയോ? സാംസനെയും ഗിദയോനെയും നോക്കിയോ? എന്താ പ്രത്യേകത? ഒരാൾ നടന്ന വഴിയിലല്ല വേറൊരാൾ നടന്നത്. ഒരു ടിപ്പിക്കൽ നടപ്പ് അല്ല ക്രിസ്ത്യാനിറ്റി. നിന്റെ പാസ്റ്റർ നടത്തിയ പോലെ അല്ല നിന്നെ നടത്താൻ പോകുന്നത്. നിന്റെ സഹോദരനുള്ള വിളിയല്ല നിനക്കുള്ളത്. നിന്റെ കൂട്ടുകാരന്റെ വിളിയല്ല നിനക്കുള്ളത്. എന്ന് പറഞ്ഞാൽ മടുപ്പില്ല. എന്തുകൊണ്ടാണ് യുവാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്? മൗണ്ടനീറിങ്ങിനും ട്രക്കിങ്ങിനും അതുപോലെ ലോകം മുഴുവൻ സഞ്ചരിക്കാനൊക്കെ ഓടുന്നത്. അവർ പുതിയത് തേടുന്നു. എന്നാൽ കർത്താവ് പറയുന്നു, നോക്ക്, നിന്നെപ്പോലെ നീ മാത്രമേ ഉള്ളൂ. യൂണിക്കാണ് നിന്റെ വിളി. നിനക്കുള്ള വിളി പോലെ വേറൊരാൾക്കുമില്ല. ഇത് സാധ്യമാണോ? സാധ്യമല്ല. ദൈവത്തിന് മാത്രം കഴിയുന്ന കാര്യം. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും മുഖങ്ങൾ വ്യത്യസ്തമായിരിക്കുന്ന പോലെ, ഹൃദയങ്ങൾ, ചിന്തകൾ വ്യത്യസ്തമായിരിക്കുന്ന പോലെ, അവരുടെ കണ്ണുകളും കൈവിരലുകളിലെ മുദ്രയും വ്യത്യസ്തമായിരിക്കുന്നത് പോലെ നീ യൂണിക്കാണ്. നീ നീയാണ്. നിന്നെ പോലെ വേറെ ആരുമില്ല, എന്നെ പോലെ വേറെ ആരുമില്ല. അതുകൊണ്ട് ഈ ചുറ്റും നിൽക്കുന്നവരെയൊക്കെ നോക്കിയിട്ട് സ്ഥിരതയോടെ ഓടുക. ഇതാരോട് പറയുന്ന ദൂതാണ്? വിശുദ്ധന്മാരോട് പറയുന്ന ദൂതാണ്. വിശുദ്ധന്മാരിപ്പോ എവിടെ വന്ന് നിൽക്കുന്നു? വിശ്വാസം, വീര്യം, ഇന്ദ്രിയജയം, പരിജ്ഞാനം, സ്ഥിരത എന്ന പോയിന്റിൽ വന്ന് നിൽക്കുകയാണ്. ഈ സ്ഥിരത കണ്ടിന്യൂ ചെയ്യണം. സ്ഥിരതയോടെ ഓടണം. സ്നേഹമെന്ന ക്രിസ്തുവെന്ന തലയോളം എത്താൻ രണ്ട് കടമ്പകൾ കൂടെയുണ്ട്: സഹോദരപ്രീതി, ഭക്തി. ഒരപ്പനും മകനും കൂടെ മാവിൽ നിന്ന് മാമ്പഴം പറിക്കാൻ പോവുകയാണ്. അപ്പൻ താഴെ നിൽക്കുന്നു, മകൻ മുകളിൽ കയറുന്നു. ഏകദേശം ഒരു 3 മീറ്റർ വരെ ഒറ്റത്തടിയായിട്ട് പോവുകയാണ്. അവിടുന്ന് പിന്നെ അങ്ങോട്ട് ശിഖരങ്ങളുണ്ട്. അപ്പോൾ ഈ മകൻ ഇതേ തത്തിപ്പിടിച്ച് കയറി, നല്ല വണ്ണമുള്ള മരം, തത്തിപ്പിടിച്ച് കയറി. അപ്പൻ താഴെ നോക്കിക്കൊണ്ട് നിൽക്കുക. പ്രയാസപ്പെട്ട് കയറി മുകളിലെത്തി. 3 മീറ്റർ കഴിഞ്ഞ് 4 മീറ്റർ കഴിഞ്ഞ് ആ ശിഖരങ്ങളുടെ ഭാഗത്തെത്തിയപ്പോൾ അപ്പൻ താഴത്തുനിന്ന് വിളിച്ചു പറഞ്ഞു, മോനെ സൂക്ഷിച്ചോണം, വീഴരുത്. അപ്പൊ മകൻ വിളിച്ചു പറഞ്ഞു, അപ്പാ ഞാൻ ആ ശാഖ പോലും ഇല്ലാത്തടത്ത് വലിഞ്ഞു കയറി വന്നപ്പോ അങ്ങൊന്നും മിണ്ടിയില്ലല്ലോ. അപ്പൊ അപ്പൻ പറഞ്ഞു, ഇനിയാണ് വീഴാൻ ചാൻസ് ഉള്ളത്. സഹോദരപ്രീതി, ഭക്തി, അതിലാണ് വീഴാൻ ചാൻസ് ഉള്ളത്. നമ്മൾ കണ്ട ഹാബേല് മുതൽ സോളമൻ വരെയുള്ളവർ പരീക്ഷിക്കപ്പെട്ടത് സഹോദരപ്രീതിയിലാണ്, ഭക്തിയിലാണ്. അവർക്കിടർച്ച അവരുടെ സഹോദരന്മാരായിരുന്നു, അവരുടെ അപ്പനായിരുന്നു, അവരുടെ അമ്മയായിരുന്നു, അവരുടെ കുടുംബാംഗങ്ങളായിരുന്നു, അവരുടെ സഹോദരങ്ങളായിരുന്നു, അവരുടെ സ്വജാതിക്കാരായിരുന്നു. യേശു തന്നെയും ബുദ്ധിമുട്ടനുഭവിച്ചതും കഷ്ടമനുഭവിച്ചതും ആരിൽ നിന്നാണ്? അതുകൊണ്ട് വചനം പറയുന്നു, തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്തിരിക്കുകയും ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റിന്റെ വലതുഭാഗത്തിരിക്കുക, അല്ലെങ്കിൽ സൗദി രാജാവിൻ്റെ വലതുഭാഗത്തിരിക്കുക, റൈറ്റ് ഹാൻഡ് ആകുക, ഇത് കുറേ പേർക്കൊക്കെ അട്രാക്ഷനായിട്ട് തോന്നിയാലും ഒരു ഭൂരിഭാഗം ജനത്തിന് ഇതൊന്നും വലിയ താല്പര്യമില്ല. ആൾക്കാർ കുറേ പറയുന്നുണ്ടെങ്കിലും കാര്യത്തോടടുക്കുമ്പോൾ ഇതൊന്നും അല്ല അവർക്ക് വേണ്ടത്. അത് ദൈവത്തിനറിയാം. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അവന് വേണ്ടത് എന്താണെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അത് ദൈവത്തിൻ്റെ അടുത്ത് പോയി അവൻ്റെ വലതുഭാഗത്തിരിക്കുക എന്നുള്ളതാണോ? പിതാവിൻ്റെ മടിയിലിരുന്ന പുത്രൻ വേഷത്തിൽ മനുഷ്യനായി വന്ന് ഈ പങ്കപ്പാടെല്ലാം സഹിച്ചത് എന്തിനു വേണ്ടിയാണ്? ഭക്തിക്ക് പുതിയൊരു ഡയമെൻഷൻ കൊടുക്കാനാണ്. സഹോദരപ്രീതിക്ക് പുതിയൊരു അളവുകോൽ വയ്ക്കാനാണ്. പുതിയൊരു മാനം കൊടുക്കാനാണ്. സ്നേഹമെന്തെന്ന് വെളിപ്പെടുത്താനാണ്. കാലിത്തൊഴുത്തിൽ ജനിച്ചത്, ദരിദ്രനായി വളർന്നത്, ഒരു തച്ചനെന്ന് വിളികേട്ടത്, സാധാരണക്കാരനായി വളർന്നത്, ലക്ഷറിയെ തോപ്പിക്കുന്ന എന്തോ ഒന്ന് അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. ലൗകികതയെ ജയിക്കുന്ന സന്തോഷം അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഈ ഭൂമി സൃഷ്ടിച്ചവൻ ആഴത്തിൻ്റെ മീതെ ആഴത്തിൽ സമുദ്രത്തെ പുറപ്പെടുവിക്കും മുമ്പ് വൃത്തം വരച്ചവൻ, ഗർഭത്തിൽ നിന്നെന്ന പോലെ സമുദ്രത്തെ പുറപ്പെടുവിച്ചവൻ, ഭൂമിക്ക് അളവ് നിശ്ചയിച്ചവൻ, അവനറിയാമായിരുന്നു എന്താണ് വേണ്ടതെന്ന്. വചനം അവനെക്കുറിച്ച് പറയുന്നു, അവൻ സന്തതിയെ കാണുകയും തൻ്റെ പ്രയത്ന ഫലം കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്യും. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം എന്തായിരുന്നു? മറ്റുള്ളവർക്ക് സന്തോഷം കിട്ടും എൻ്റെ ഈ പ്രവൃത്തിയാൽ എന്നുള്ളതായിരുന്നു എൻ്റെ സന്തോഷം. അതുകൊണ്ടാണ് ഹാബേൽ മരിച്ച ശേഷവും സംസാരിക്കുന്നത്. കൊന്ന സഹോദരനോടുള്ള പകയായിരുന്നില്ല. അതുകൊണ്ടാണ് ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടത്. അതുകൊണ്ടാണ് നോഹ ലോകത്തെ കുറ്റം വിധിച്ചത്, സഹോദരന്മാരെ കുറ്റം വിധിക്കാതിരുന്നത്. അതുകൊണ്ട് അബ്രഹാം എങ്ങോട്ട് പോകുന്നുവെന്ന് അറിയാതെ വചനം പറയുന്നു, അനുസരിച്ചു.
അനുസരിച്ച്. ഒരു കാര്യമില്ല അനുസരിക്കേണ്ട, പക്ഷെ അനുസരിച്ച്. യേശു കീഴടങ്ങി. സകലവും സൃഷ്ടിച്ചവൻ അവൻ്റെ സൃഷ്ടികളുടെ മുമ്പിൽ കീഴടങ്ങി. കൂടാരത്തിൽ പാർത്തു. എന്തിലാണോ മനുഷ്യൻ തോറ്റത്, എവിടെയാണോ നഷ്ടപ്പെട്ടത്, അവിടെ വന്നിറങ്ങി ദൈവപുത്രൻ. അവിടെ തൊട്ടു. കൈയുടെ പ്രശ്നത്തിൽ, കണ്ണിൻ്റെ പ്രശ്നത്തിൽ, കാലിൻ്റെ പ്രശ്നത്തിൽ, ഇന്ദ്രിയങ്ങളുടെ വിഷയത്തിൽ, ഇന്ദ്രിയങ്ങളിൽ തൊട്ടില്ല, ചങ്കിൽ തൊട്ട്, ചങ്കിൽ തൊട്ട്. അവൻ പറഞ്ഞു, ഇവിടുന്നാണ്, തോട്ടത്തിൻ്റെ നടുവിൽ നിന്നാണ് ഒരു നദി ഒഴുകുന്നത്. ആ നദി ചെല്ലുന്നിടത്തൊക്കെയും പൊന്നുണ്ട്, അത് മേത്തരമാണ്. അവിടെ ഗുൽഗുലുവുണ്ട്, ഗോമേതകമുണ്ട്. അവിടെ വിശ്വാസമുണ്ട്, ആരാധനയുണ്ട്. അവിടെ പാട്ടുണ്ട്, അവിടെ സന്തോഷമുണ്ട്, അവിടെ സമൃദ്ധിയുണ്ട്. സിംഹാസനത്തിൻ്റെ മധ്യേയിരിക്കുന്നവൻ അവരെ ജീവജലത്തിൻ്റെ ഉറവുകളിലേക്ക് നയിക്കും. നമ്മുടെ ഹൃദയത്തിൻ്റെ നാഥനായിട്ട് ഇവൻ വരുമ്പോൾ മറ്റു വിഷയങ്ങളെല്ലാം അടങ്ങുകയാണ്. കാറ്റും കോളും അടങ്ങുകയാണ്. ഇന്ന് നമുക്ക് പലതിനോടും പ്രതികരിക്കാൻ കഴിയാത്തതിന് കാരണം അവൻ അമരത്ത് കിടന്നുറങ്ങുന്നത് കൊണ്ടാണ്. അതെ, അതിനൊരു സമയമുണ്ട്. അതാണ് സ്ഥിരത എന്ന ഘട്ടം വരെയുള്ള സമയം. അതിനെയാണ് നമ്മൾ ഇന്ദ്രിയജയമെന്ന് പറയുന്നത്, അതിനെയാണ് പരിജ്ഞാനമെന്ന് വിളിക്കുന്നത്, അതിനെയാണ് വീര്യമെന്ന് വിളിക്കുന്നത്. അമരത്ത് കിടന്നവൻ ഉറങ്ങുകയാണ്. എല്ലാവരും ഓടുന്ന പോലെ നമുക്ക് ഓടാൻ പറ്റുകയില്ല. എല്ലാവരും പറയുന്ന കണക്ക് പറയാൻ പറ്റുകയില്ല. എല്ലാവരും ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാൻ കഴിയുകയില്ല. എല്ലാവരും പരാജയത്തെ കാണുന്നത് പോലെ നമ്മൾ കാണുന്നില്ല. എല്ലാവരും തകർച്ചയെ കാണുന്ന പോലെ നമ്മൾ കാണുന്നില്ല. കാരണം അമരത്തവൻ കിടക്കുകയാണ്. അവൻ എഴുന്നേക്കാൻ ഒരു സമയമുണ്ട്. കാറ്റിനെയും കടലിനെയും അവൻ ശാന്തമാക്കും. ഹല്ലേലൂയ. അവൻ വിളിക്കും, സഹോദരന്മാർ എന്ന് വിളിക്കാൻ അവൻ ലജ്ജിക്കുകയില്ല. ഇതാ ഞാനും എനിക്ക് തന്ന മക്കളുമെന്നവൻ പറയും. ഞാനിരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കുമെന്ന് വാഗ്ദത്തം തന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ഭയപ്പെടണ്ട, പൂർത്തീകരിക്കാൻ അവൻ സഹായിക്കും. തുടങ്ങിയവൻ, ആരംഭിച്ചവൻ അവസാനിപ്പിക്കാൻ, വിജയകരമായി പൂർത്തീകരിക്കാൻ സഹായിക്കും. 11-ാം അധ്യായത്തിലെ വിശുദ്ധന്മാരെല്ലാവരും അടുത്ത ആളിലേക്ക് ബാറ്റൻ കൈമാറിയതുപോലെ, ഒരു റിലേയിൽ ബാറ്റൻ കൈമാറിയതുപോലെ നമ്മുടെ ലാപ്പ് നമുക്ക് ഓടാം. ബാറ്റൻ അടുത്ത തലമുറയിലേക്ക് കൈമാറാം. സന്തതിയെ കാണാം, സന്തോഷിക്കാം, ദീർഘായുസ് പ്രാപിക്കാം, നിത്യത പ്രാപിക്കാം, നിത്യജീവൻ പ്രാപിക്കാം. അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.